Hello guys, welcome back to my channel. NVS ഫൺസിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 18-ാം സീസൺ ഐപിഎല്ലിൽ കളിക്കാനിറങ്ങുമ്പോൾ ഒരു ലക്ഷ്യം മാത്രമേ വിരാട് കോഹ്ലി എന്ന ഇതിഹാസ താരത്തിന് ഉണ്ടായിരുന്നുള്ളൂ: ഒരു ഐപിഎൽ കിരീടം സ്വന്തമാക്കുക. ലോകകപ്പും ചാമ്പ്യൻസ് ട്രോഫിയുമടക്കം ഷെൽഫിലെത്തിച്ച കോഹ്ലിക്ക് ഐപിഎൽ ട്രോഫിയുടെ അഭാവം എന്നും പൊള്ളുന്ന അനുഭവമായിരുന്നു. 18 വർഷത്തോളം നീണ്ട കാത്തിരിപ്പ്. ഒടുക്കം അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ ഐപിഎൽ കിരീടത്തിൽ കോഹ്ലി മുത്തം ചാർത്തി. തന്റെ ഐപിഎല്ലിലെ ആദ്യ കിരീടം ചൂടുമ്പോൾ മുഖം പൊത്തുന്ന കാഴ്ചയായിരുന്നു ഓരോ ക്രിക്കറ്റ് പ്രേമിയും കണ്ടിരുന്നത്. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിങ്ങിനിറങ്ങേണ്ടി വന്ന ആർസിബി ടീമിന്റെ ടോപ്പ് സ്കോററും കോഹ്ലിയായിരുന്നു. ആക്രമണോത്സുക ബാറ്റിങ്ങിന് മുതിരാതെ പതിയെ സ്കോറുയർത്തുന്ന സൂപ്പർ താരത്തെയാണ് സ്റ്റേഡിയത്തിൽ ഇന്ന് കണ്ടത്. കോഹ്ലി ഇതിനിടയിൽ ഒരു റെക്കോർഡും കുറിച്ചു. ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ ഫോറുകളടിച്ച താരമെന്ന റെക്കോർഡാണ് കോഹ്ലി സ്വന്തമാക്കിയത്. മുൻ താരം ശിഖർ ധവാന്റെ റെക്കോർഡാണ് കോഹ്ലി പഴങ്കഥയാക്കിയത്. ഫൈനലിലെ നാലാം ഓവറിൽ ബൗണ്ടറി നേടിയാണ് കോഹ്ലി ഈ നേട്ടം കരസ്ഥമാക്കിയത്. മത്സരത്തിൽ ആകെ മൂന്ന് ഫോറുകൾ ഉൾപ്പെടെ 43 റൺസാണ് താരം നേടിയത്. ഒടുക്കം ആർസിബി 190 റൺസെടുത്തു. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ പഞ്ചാബിന് 184 റൺസെടുക്കാനേ ആയുള്ളൂ. പഞ്ചാബിനെ 6 റൺസ് കീഴടക്കി കോഹ്ലിയും സംഘവും കിരീടം സ്വന്തമാക്കി. കോഹ്ലി തന്റെ ആദ്യ ഐപിഎൽ കിരീടം ചൂടിയതിനെക്കുറിച്ച് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സുമായി രേഖപ്പെടുത്തൂ.